അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ kottekkad എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. പിന്നെ അവിടുന്ന് ബസ് റൂട്ടിൽ നിന്ന് kottekkad bus റൂട്ടിൽ നിന്ന് ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് വരുന്ന ഒരു പ്രോപ്പർട്ടി, അതായത് വീട്. പിന്നെ രണ്ട് ബെഡ്റൂം, അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്, അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. പിന്നെ അതിൽ രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ, വെള്ളത്തിന് കിണർ, ചുറ്റുമതിൽ, എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു വീടാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. പിന്നെ അതിലുള്ളത് രണ്ട് മാവുണ്ട്, മാവ്, അത്യാവശ്യ സാധനങ്ങൾ അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. പിന്നെ സാധാരണക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു വീടാണ്. കൃത്യം ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ടാണ് വരിക. kottekkad എന്ന് പറഞ്ഞ സ്ഥലമാണ് പാലക്കാട് ജില്ലയിലെ. അതിലുള്ളത് ആറ് സെൻറ്റ് സ്ഥലമാണ്. ആറ് സെൻറ്റിൽ കുറച്ച് കൂടുതൽ വരും. ആറ് സെൻറ്റാണ് ആധാരത്തിൽ. പിന്നെ അവിടെ സ്ഥലത്തിന് റേറ്റ് ഉണ്ട്. നല്ലൊരു വീടാണ്, ചെറിയൊരു ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു വീടാണ്. എല്ലാ സൗകര്യത്തോടും ടൗണിനടുത്താണ്. പോകാനും വരാനൊക്കെ സൗകര്യത്തോടു കൂടിയുള്ളൊരു സാധാരണക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു വീടാണ്. നല്ലൊരു അന്തരീക്ഷമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അടുത്ത വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ടൗൺ അടുത്താണ്. അതിൽ ആറ് സെൻറ്റിലധികം സ്ഥലമുണ്ട്. അവിടെ ആ സ്ഥലത്തിൻ്റെ വില തന്നെ വരുന്നുള്ളൂ. അവർ പതിനാറ് ലക്ഷം റുപ്യ ലാസ്റ്റ് പ്രൈസാണ് പറയുന്നത്. ആവശ്യക്കാർ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ. പിന്നെ സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിടാം. പിന്നെ വാടകയ്ക്ക് കൊടുക്കുന്നവർ എടുത്ത് എടുത്തതിന് ശേഷം വാടകയ്ക്ക് കൊടുക്കുന്നവർക്ക് കൊടുക്കാം. ഇനി താമസ താമസിക്കുന്നവർക്ക് താമസിക്കാം. അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു വീടാണ്. ടൗണിനടുത്താണ്. kottekkad എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. പിന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. പിന്നെ ചുറ്റുമതിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ സൗകര്യമുണ്ട്. വെള്ളം ഓപ്പൺ കിണറാണ്. നല്ല ഏരിയയാണ്. ചുറ്റുമതിലും കാര്യങ്ങളും എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള വീടാണ്. അപ്പോൾ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.